എടി, നെക്സ്റ്റ് ഏതാ പീരീഡ്? നെക്സ്റ്റ് പീരീഡ് I ടിയാ. I T സുമ ടീച്ചറിന്റെ ക്ലാസ്സെല്ലാം I T. ഞാൻ അല്ല കേട്ടോ ക്ലാസ്സിന്. ഇത് എന്നോട് ചൂടാണ്. അവിടെ നിന്നോ, ടീച്ചർ ഇപ്പോൾ വരും. ഞാൻ അല്ല ക്ലാസ്സിന്. നമുക്ക് എന്തായാലും നമുക്ക് പുറത്തേക്ക് പോയാലോ? ഞാൻ കേട്ടോ. എടി, ടീച്ചറുണ്ട്, ടീച്ചറുണ്ട്. എല്ലാവരും ബുക്ക് എടുക്കൂ, വേഗം എടുക്കൂ ബുക്ക്. ടീച്ചർ വന്നല്ലോ. ഹിഷ്. അപ്പോൾ എനിക്കങ്ങനെ ക്ലാസ് തുടങ്ങിയാലോ? നമുക്ക് I T തന്നെയല്ലേ? ആ, നമുക്ക് ക്ലാസ് തുടങ്ങാം കേട്ടോ. എല്ലാവരും ബുക്ക് തുറക്കൂ. പിന്നെ page number three, first chapter, more on M S Word എന്നതാണ്. എല്ലാവരും കേട്ടോ, എല്ലാവരും ബുക്കിലോട്ട് നോക്കുക. എടി, എടി, എടി. സുമ ടീച്ചറിനെ നോക്ക്, സുമ ടീച്ചറിനെ നോക്ക്, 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 നോക്ക്. Select drop tab option. Khadeeja, stand. എന്റെ ക്ലാസ്സിൽ ഞാൻ എന്റെ ക്ലാസ്സിൽ ആരും സംസാരിക്കാൻ പാടില്ല, because I am very very strict. Okay, sit down. എനിക്ക് മതിയായില്ലേ? ഇനി മതിയില്ലേ? ഇനിയെങ്കിലും ഒന്ന് പഠിച്ചാൽ നോക്ക്. ഇപ്പം ഞാൻ പറഞ്ഞില്ല, ഞാൻ ഈ ക്ലാസ്സിൽ നിന്ന് ഇറങ്ങി പോകുന്നു. ഇപ്പം എന്താ പറഞ്ഞിങ്ങനെ? ഞാനില്ല വെച്ചിട്ടൊന്നും വെച്ചില്ലല്ലോ. സെറ്റ് മഞ്ഞ. Khadija, stand up. എന്നോട് ഞാൻ ഇത് സെക്കൻഡ് വാർണിംഗ് ആണ് എനിക്ക്. എനിക്കെന്താ ഇനി ഉണ്ടാക്കാൻ കഴിയൂല? Get out from my class. Teacher, ഞാൻ മാത്രമല്ല, എന്റെ കൂടെ സ- എന്റെ കൂടെ ഫാത്തിമ ഉണ്ടായിരുന്നു. എടി ദുഷ്ട, നീ നീ കുടുങ്ങി വെച്ചാൽ കുടുങ്ങി. എന്ത് എന്നെ കുടുക്കാൻ നോക്കണേ? നിങ്ങൾ രണ്ടുപേരും നിങ്ങൾ പ്രിൻസിപ്പാൾ സാറിനെ കണ്ടിട്ട് ക്ലാസ് കയറിയാൽ മതി കേട്ടോ.